റഹീം കേക്കാമോ? റഹീമെ റഹീം കേക്കാമോ? സ്പീക്കറിലിട്ടോളൂ ഒരു സെക്കൻഡ്. ആ റഹീമെ കേക്കാമോ? കേക്കാമോ? ആ ഞാനിപ്പോ ഉമ്മയുടെ അടുത്ത്.
ഞാനും സൗദി ജയിലിൽ കിടന്നിട്ടുള്ള.
ജയിലിൽ കിടന്നിട്ടുണ്ട്.
18 വർഷമായി മകനേറ്റ് ഇതുവരെ സംസാരിക്കാത്ത ആ ഒരു ഉമ്മ, റഹീമിന്റെ സ്വന്തം ഉമ്മ റഹീമിനെ ഇന്നലെ വിളിക്കുകയാണ്. നമ്മുടെ ഫ്ലവേഴ്സ് ടിവിയിലെ അതേപോലെ 24 ന്യൂസിലെ ശ്രീകണ്ഠൻ നായർ വീട്ടിലെത്തി ശ്രീകണ്ഠൻ നായർ റഹീമുമായി ഫോൺ കണക്ട് ചെയ്ത് ആണ് ആ ഒരു സംഭാഷണം നടത്തിയത്. എന്തായാലും നമുക്ക് അതിലേക്കൊന്ന് കടക്കാം.
റഹീം കേക്കാമോ? റഹീമെ റഹീം കേക്കാമോ? സ്പീക്കറിലിട്ടോളൂ ഒരു സെക്കൻഡ്. ആ റഹീമെ കേക്കാമോ? കേക്കാമോ? ആ ഞാനിപ്പോ ഉമ്മയുടെ അടുത്താ. റഹീം ഭയങ്കര സന്തോഷമായി കേട്ടോ. റഹീം എത്രയും പെട്ടെന്ന് വരിക.
റഹീം ശ്രീകണ്ഠൻ നായരാണ് 24-ന്.
റഹീം, ഞാൻ 24-ലെ ശ്രീകണ്ഠൻ നായരാണ്. റഹീമിന് മനസ്സിലായോ? ആ റഹീമിന് വേണ്ടി ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഉമ്മ പറഞ്ഞു 34 കോടിയായി. അപ്പോൾ ഇനി എത്രയും പെട്ടെന്ന് പ്രൊസീജിയറിലൊക്കെ പൂർത്തിയാക്കി അവിടെ ആൾക്കാർ പ്രവർത്തിക്കുന്നുണ്ട് റിയാദിൽ തന്നെ. എത്രയും പെട്ടെന്ന് റഹീമിനെ നാട്ടിൽ കൊണ്ടുവരും. എന്ന് മാത്രമല്ല റഹീമിനെ ഉമ്മയുടെ അടുത്തുകൊണ്ടാക്കുന്നവരെ 24 കൂടെ ഉണ്ടാവും കേട്ടോ.
റഹീം ഉമ്മ കേൾക്കുന്നുണ്ട്. ഉമ്മയോട് പറയാനുണ്ടോ?
ഉമ്മയോട് എന്തെങ്കിലും ഒന്ന് പറയൂ റഹീം. ഉമ്മ കേട്ടോണ്ടിരിക്കുക ഇത്. വിളിച്ച് അല്ലെ റഹീം ഉമ്മയോട് എന്താ പറയുന്നത്? ഉമ്മ ഇങ്ങനെ ഉമ്മ ഇപ്പൊ വലിയ താരമാകും കേട്ടോ. ഉമ്മയുടെ മുമ്പിൽ ഇപ്പൊ 30 TV ചാനലുകളൊക്കെയാ ഒരേ സമയം. അതെ, എത്രയും പെട്ടെന്ന് കാണാൻ പറ്റും റഹീം. മാത്രമല്ല എല്ലാ മലയാളി ഒരുപക്ഷെ ഈ റഹീമി ഒരു ചരിത്ര പുരുഷനായി മാറിക്കഴിഞ്ഞു. കാര്യം എന്താണെന്നറിയോ, ഇത്രയും പെട്ടെന്ന് ഇത്രയും കോടികൾ കേരളത്തിലൊരു ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ കളക്ട് ചെയ്യാൻ പറ്റിയ ആദ്യ സംഭവം റഹീമിൻ്റെത്. അതിന് പ്രധാന കാരണക്കാരി നമ്മുടെ ഉമ്മയാണ്. കാരണം ഉമ്മയുടെ മുഖം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് റഹീമിനെ ഇപ്പൊ തന്നെ മോചിപ്പിച്ചൂടെ കൊണ്ടുവരണമെന്ന് തോന്നും. അത്തരം രീതിയിലായിരുന്നു ഉമ്മയുടെ ഇരിപ്പൊക്കെ. ഇപ്പൊ ഭയങ്കര ഹാപ്പിയാട്ടോ ഉമ്മ. ഇപ്പൊ ഉമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാ. റഹീമ എന്തായാലും ഭയങ്കര ഭയങ്കര സന്തോഷം. റഹീമിനോട് ഇപ്പൊ സംസാരിക്കാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഒരുപക്ഷെ അല്ലെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു, അതും ഒരു നിമിത്തമായി. ഞാനിവിടെ വന്നപ്പോൾ തന്നെ റഹീമിന്റെ കോള് കിട്ടി. അവര് പ്രേക്ഷകർക്ക് മനസ്സിലായി കാണുന്നറിയില്ല, ഇദ്ദേഹം യഥാർത്ഥത്തിൽ റിയാദിലെ ജയിലിൽ കഴിയുന്ന ഈ അബ്ദുൾ റഹീമിന് വേണ്ടിയാണ് നമ്മൾ കുറച്ച് ദിവസങ്ങളായി സംസാരിച്ചുകൊണ്ടേയിരുന്നതും നിങ്ങളെല്ലാവരും 34 കോടി രൂപ കളക്ട് ചെയ്തതും ഒക്കെ തന്നെ. എന്തായാലും റഹീമെ പ്രേക്ഷകരോടും കൂടെ ഒരു കാര്യം പറഞ്ഞേക്കോ, കാര്യം അവരാണല്ലോ ഇപ്പൊ നമ്മുടെ കരുത്തായി മാറിയത്. ഓക്കെ.
റഹീമിന് ഇനി കരയേണ്ടി വരത്തില്ല കേട്ടോ, സന്തോഷമായിട്ടിരിക്കുക. നമ്മുടെ അവിടെ ആലിങ്കൽ മുഹമ്മദ് അദ്ദേഹമുണ്ട്, അദ്ദേഹത്തിന്റെ കൂടെ ഒത്തിരി ആൾക്കാരുണ്ട്. അവരെല്ലാവരും പണിപ്പെടുന്നുണ്ട് എത്രയും ദിവസങ്ങൾ കുറച്ച് റഹീമിനെ ഈ നമ്മുടെ ഫറോക്കിലെ ഉമ്മയുടെ അടുത്ത് എത്തിക്കാൻ വേണ്ടി. അപ്പൊ റഹീം സന്തോഷമായിട്ട് ധൈര്യമായിട്ടിരിക്കുക. ഓക്കെ, ഞങ്ങളെല്ലാവരും ഉണ്ട് കൂടെ. നന്ദി, നന്ദി റഹീം, നന്ദി. ആ ഉമ്മ ഒരു കാര്യം പറയുന്നു, പറഞ്ഞോളൂ.
ഇത് കാര്യമല്ലേ എന്റെ കുട്ടീനെ ഒരു കൂട്ടി കാട്ടി തരാൻ ഇത്രയും പെട്ടെന്ന് നിങ്ങളെ
റഹീം കരയല്ലേന്ന് ഉമ്മ പറയുന്നത് കേട്ടോ.
പെട്ടെന്ന് കുട്ടീൻ്റെ മുന്നിൽ എത്തിച്ചു തരാം. കണ്ടു കണ്ട് ജീവിക്കാനും പഠിക്കാനുള്ള പറയില്ല, എല്ലാവരും പറയുന്നത്.
ഓക്കെ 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 റഹീം, റഹീം സന്തോഷം. ഉമ്മ സന്തോഷത്തിലാ. റഹീം വിഷമിക്കണ്ട കേട്ടോ, സന്തോഷത്തിലാണ്, സന്തോഷത്തിലാ. ഓക്കെ ഓക്കെ, പിന്നെ വിളിക്കാം ഉമ്മ, ഉമ്മ പിന്നെ വിളിക്കാം കേട്ടോ.
പിന്നെ വിളിക്കാം. അസ്സലാമു അലൈക്കും.
ആ ഓക്കെ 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 ഓക്കെ, പിന്നെ വിളിക്കാം ഉമ്മ, പിന്നെ വിളിക്കാം. Okay okay okay.
നമ്മളാ ഒരു ഉമ്മയുടെ സന്തോഷത്തിന്റെ കണ്ണുനീരാണ് നമ്മൾ ഇപ്പോൾ കണ്ടത്. 18 വർഷമായി ഉമ്മ ആ ഒരു സ്വന്തം മകനെ കാത്തുവെച്ച, അതായത് കാത്തിരുന്ന ആ ഒരു സമയം നമുക്കത് പിന്നെ സങ്കല്പിക്കാൻ പോലും പറ്റാത്ത അത്ര ഒരു സമയത്താണ് 2006-ൽ അദ്ദേഹം ജയിലിൽ കയറി. ഇപ്പോൾ 2024-ൽ ഏകദേശം 18 വർഷത്തോളമാണ് അദ്ദേഹം ജയിലിൽ കടന്നത്. ഇതുപോലെ ഒരുപാട് ആളുകൾ സൗദി ജയിലിൽ കഴിയുന്നുണ്ട്. പല ചെയ്യാത്ത തെറ്റുകൾക്കും ആളുകൾ നിരപരാധിയായി പല ജയിലുകളിലും പല രാജ്യത്തും കടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഉമ്മാൻ്റെ ആ ഒരു സന്ദേശം നമ്മൾ മലയാളികൾ നൽകിയ ആ ഒരു 34 കോടി രൂപ, 34 കോടി രൂപയല്ല 50 കോടി രൂപ വേണമെങ്കിലും മലയാളികൾ ആ ഒരു സമയത്ത് അതിനു വേണ്ടി കൊടുക്കുമായിരുന്നു. കാരണം ഒരുപാട് ആളുകൾ ഇതിനെ സപ്പോർട്ട് ചെയ്ത്, നമ്മളെ ബോബി ചെമ്മണ്ണൂർ അടക്കമുള്ള ഒരുപാട് ആളുകൾ വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്ത് മലയാളികൾ ഒന്നടങ്കം ഇതിനെ ഏറ്റെടുത്ത ഒരു വലിയൊരു വിജയമായി നമ്മൾ ഇന്ത്യയിൽ തന്നെ ഈ ഒരു ഇതുപോലത്തെ ഒരു സംഭവം നടക്കാത്ത ഒരു സംഭവം നമ്മളെ മലയാളികൾ അത് നടത്തി കാണിച്ചു കൊടുത്തു. ഇപ്പോൾ ഇതേപോലെ തന്നെ വേറൊരാളും ജയിലിൽ കടന്ന അനുഭവം പങ്കുവെക്കുന്നുണ്ട്, അതൊന്ന് നമുക്ക് കാണാം.
ഞാനും സൗദി ജയിലിൽ കിടന്നിട്ടുള്ള.
ജയിലിൽ കിടന്നിട്ടുണ്ട്. എത്ര വർഷം?
6 മാസം.
ആ.
അതും നിരപരാധിയായിരുന്നു. ഒരു ഈ കുറച്ചൊക്കെ കോപ്പർ കമ്പിയൊക്കെ എടുത്ത് മോഷണം പോയപ്പോൾ ഞങ്ങളെല്ലാത്തിനും പിടിച്ചകത്തിട്ട് പാളെ കിട്ടാതെ ഇറക്കത്തില്ല.
ആ.
അപ്പം ഞങ്ങൾക്കറിയാമെന്ന് പറഞ്ഞിട്ടാണ് അവർ പിടിച്ചത്.
ആ.
പക്ഷേ ആളെ കിട്ടിയപ്പം നമ്മളെ വിട്ട് ഒന്നും തന്നില്ല. പിന്നെ നിരപരാധികളെ ശിക്ഷിച്ചത് സൗദി ഏറ്റവും വലിയ തെറ്റാണ്.
ചേട്ടൻ്റെ ജീവിതം കൊണ്ട് ചേട്ടനത് പഠിച്ച കാര്യമല്ലേ?
പഠിച്ച കാര്യം. അപ്പം ആ കിടന്ന വ്യക്തി 18 വർഷം അനുഭവിച്ച വേദനയ്ക്ക് പറയാൻ പറ്റില്ല.
എന്താ ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ജെയിംസും.
എവിടെയാ സ്ഥലം?
സൗദി ഇവിടെ മതിലിൽ കടവപ്പള്ളിയുടെ അടുത്ത്.
കടകപ്പള്ളിയുടെ അടുത്താണ്. എത്ര വർഷം ഗൾഫിൽ ജോലി ചെയ്തിട്ടുണ്ട്?
15 വർഷം.
15 വർഷം. അത് കഴിഞ്ഞാണ് ഈ പ്രശ്നം വന്നത്.
അല്ല, ഞാൻ 2012 ക്യാൻസൽ ചെയ്ത് വരുന്നത്.
6 മാസം അവിടെ കിടന്നത്. ആ,
അപ്പോൾ പുള്ളി അന്നേരം ആ സമയത്ത് കിടപ്പുണ്ട്. പുള്ളി 2006 അവിടെ കിടക്കുന്നത്.
അറിയായിരുന്നോ പുള്ളിനെ ആ സമയത്ത്?
ഇല്ല, അറിയത്തില്ലായിരുന്നു. ഇപ്പോഴാണ് പബ്ലിഷായത്.
ആ, ഇത്രയും പബ്ലിസിറ്റി കിട്ടുന്നത്.
ആ, അതായത് നിരപരാധിയും തെളിഞ്ഞപ്പം
ചേട്ടനെ ഇറക്കാൻ, ചേട്ടൻ ഇറങ്ങിയത് എങ്ങനെ? എംബസിയൊക്കെ ഇടപെട്ടായിരുന്നു?
ആ എംബസി ഇടപെട്ട് ഇറങ്ങിയതാണ്.
മലയാളികളുടെ ഒത്തിരി പേരെ സഹായം ഉണ്ടായിരുന്നു ആ സമയത്ത്.
ആ, തീർച്ചയായിട്ടും.
എത്ര പേരങ്ങനെ പെട്ടുപോയി ചേട്ടൻ്റെ കൂടെ?
ഞങ്ങൾ 6 പേര്.
പെട്ടുപോയായിരുന്നു.
ആ, എന്നുവെച്ചാൽ ഈ സൗദിയിൽ എന്ന് പറഞ്ഞ മോഷണത്തിന് ഭയങ്കര ശിക്ഷയാണ്. മോഷണവും കൊലപാതകവും ഏറ്റവും വലിയ ശിക്ഷയാണ് അവിടെ. മനസ്സിലായി? കൊലപാതകത്തിന് കൊലപാതകം തന്നെയാണ്. മോഷണത്തിന് കൈയും കാലും വെട്ടുക. ഒന്ന് കൈയല്ല, കൈയാണ് വെട്ടുന്നത് അവിടെ.
സൗദി എന്ന അറബ് രാജ്യത്ത് നമ്മൾ ഇന്ത്യയെ പോലെയല്ല, അവിടെ കട്ടവന്റെ കൈ വെട്ടുകയും കൊന്നവനെ തിരിച്ചു കൊല്ലുകയും ചെയ്യുന്ന ഒരു രീതിയാണ് അവിടുത്തെ ഗവൺമെന്റും അവിടുത്തെ ഒരു ഭരണ സമ്പ്രദായം നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒരാളെ കൊന്നാൽ അവൻ വേറെ ഒരാളെ കൊല്ലരുത്, ഒരാൾ കട്ടാൽ അവൻ വേറൊരു കക്കലിന് പോവരുത് എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് അവിടുത്തെ ആളുകൾക്കൊരു താക്കീതായി കൊടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവിടെ വളരെയധികം ഇതുപോലത്തെ ക്രൈമുകൾ വളരെയധികം കുറവാണ്.
ഈ നിസ്സഹായനായിട്ട് നിന്നപ്പോൾ ഇങ്ങനെ ഭാഷ പോലും അറിയില്ല, എങ്ങനെ ഇത് രക്ഷപ്പെടാനുള്ള ഒരു സ്കോപ്പ് ഉണ്ടായിരുന്നു?
അല്ല, എനിക്ക് ഈ അറബി അറിയാമായിരുന്നു.
ആ
അറബി അറിയാമെന്നെങ്കിലും ഞാൻ മസ്കറ്റിലൊക്കെ 10 വർഷം നിന്നതാണ്.
ആ
അപ്പോൾ അങ്ങനെ നിന്ന സമയത്തെങ്കിലും ഭാഷ അറിയാവുന്ന, പക്ഷേ അന്നേർക്കും ഈ തെറ്റുകാരെ കൈ കാണിച്ചു കൊടുക്കാതെ അവർ പിടിക്കത്തുമില്ല. അറിയാം, ഇവിടുത്തെ പോലുള്ളൊരു എൻക്വയറി അല്ല ഗൾഫിൽ. പിന്നെ ഗൾഫിൽ ചെയ്ത എന്തെങ്കിലും കുറ്റം ചെയ്താൽ ശിക്ഷയാണ്, ഉറപ്പാണ്. ഇപ്പം ഇവിടെയൊക്കെ ഇഷ്ടം പോലെ കുഞ്ഞുങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നു. അവിടെയാണെങ്കിൽ നല്ല ശിക്ഷ. ഇവിടെ 6 മാസം കഴിയുമ്പോൾ പുറത്തിറങ്ങി പോരും ആൾക്കാർ. പക്ഷേ ഈ ചെയ്യാത്ത കുറ്റത്തിനാണ് സൗദിയിലെ അകത്തായിക്കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ ഭാവമാണ്. പക്ഷേ ബോബി ചെമ്മണ്ണൂർ വെച്ചത് ലോക ജനതയ്ക്ക് തന്നെ മാതൃകയാണ്.
34 കോടി രൂപയാണ് പെട്ടെന്ന് പിരിച്ചത് അല്ലേ?
1 കോടി അയാൾ കൊടുത്തു. 1 കോടി ഇവിടെ എന്തെല്ലാം ബിസിനസ് ചെയ്യാം. 1 കോടി ഉണ്ടെങ്കിൽ അയാൾ അതൊക്കെ പിന്തള്ളി പാവങ്ങളെ സഹായിച്ച്. ഒരു രാഷ്ട്രീയക്കാരും ഇല്ലായിരുന്നു, ഒരു മതപണ്ഡിതന്മാരും ഇല്ലായിരുന്നു. ഒരു മുസ്ലിമിന് വേണ്ടിയിട്ട് ഒരു ക്രിസ്ത്യാനി ഇറങ്ങി പറഞ്ഞപ്പം ഏറ്റവും വലിയ അതിശയമാണ്.
ഓക്കെ.
സൗദി ജയിലിൽ കടന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് അറിയാം സൗദി ഭരണാധികാരികൾ, സൗദിയിലെ ആ ഒരു സിസ്റ്റം, അവിടെ കട്ട് കഴിഞ്ഞാൽ അത് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും കൈ വെട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഉറപ്പായും അവർ വെട്ടിയിരിക്കും. അതാണ് അവിടുത്തെ ഒരു നിയമം.